മോദിയുടെ ഗ്യാരന്റീ, മോദിയുടെ ഗ്യാരന്റീ, എവിടെ നോക്കിയാലും ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഏറ്റവും മികച്ചതെന്നാണ് തുടർച്ചയായിട്ട് BJPക്കാർ പറയുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മോദിയുടെ ഗ്യാരണ്ടി വെച്ചാണ് എല്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് 543 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കാൻ പോകുന്ന NDA ഘടകകക്ഷി അടക്കമുള്ള എല്ലാ BJP അനുകൂല സ്ഥാനാർത്ഥികളും തൻ്റെ ഫ്ലെക്സ് വെക്കാൻ പോകുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ്. പക്ഷേ മോദിയുടെ ഗ്യാരണ്ടി ഒരു പാഴ്വാക്കാണെന്ന് വ്യക്തമായിട്ട് കണക്ക് വെച്ച് സമർത്ഥിച്ചിരിക്കുകയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് ഐസക്. വ്യക്തമായിട്ട് ഒരു Facebook കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഈ കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. അല്ലാതെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: KERALA ത്തിലെ കുടുംബങ്ങളുടെ നല്ലൊരു ശതമാനവും പാചകത്തിനായി LPGയെ ആശ്രയിക്കുന്നവരാണ്. പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ കണക്ക് പ്രകാരം നിലവിൽ KERALA ത്തിൽ 95 ലക്ഷം ഗാർഹിക പാചകവാതക ഉപഭോക്താക്കളുണ്ട്. കേന്ദ്ര സർക്കാർ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുത്തനെ കൂട്ടുന്നത് വലിയ ചർച്ച ആയപ്പോഴൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒന്നാണ് ഏറെക്കുറെ നിർത്തലാക്കപ്പെട്ട പാചകവാതക സബ്സിഡി. ഗാർഹിക ആവശ്യങ്ങൾക്കായി പാചകവാതകം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നത് നേരിട്ടുള്ള സബ്സിഡിയോടുകൂടിയായിരുന്നു. എണ്ണ കമ്പനികൾ നിർണ്ണയിക്കുന്ന വിലയ്ക്ക് മുകളിൽ സർക്കാർ അവർക്കൊരു സിലിണ്ടറിന് നിശ്ചിത സബ്സിഡി കൊടുക്കുകയും ആ തുക കിഴിച്ചുള്ള വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് LPG സിലിണ്ടറുകൾ ലഭിക്കുകയും ചെയ്യുന്നതായിരുന്നു 2013 വരെയുള്ള രീതി. 2013 ജൂൺ 1 മുതൽ LPGക്ക് നേരിട്ട് കൊടുത്തിരുന്ന സബ്സിഡി ഇല്ലാതാക്കി പുതിയൊരു സംവിധാനം കോൺഗ്രസ് സർക്കാർ ആവിഷ്കരിച്ചു. Pratyaksh Hastantarit Labh, direct benefit transfer, DBT Pahal എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഈ പദ്ധതി പ്രകാരം ഉപഭോക്താക്കൾക്ക് കമ്പനി നിശ്ചയിക്കുന്ന മാർക്കറ്റ് വിലയ്ക്ക് സിലിണ്ടർ വാങ്ങണം. പിന്നീട് സിലിണ്ടറിന് സർക്കാർ കൊടുക്കുന്ന സബ്സിഡി തുക ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഉപഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് വരും. 10 ലക്ഷത്തിൽ താഴെ മാത്രം വാർഷിക വരുമാനമുള്ള ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും എന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. ക്രമേണ ഉപഭോക്താക്കൾക്കുള്ള കേന്ദ്ര സർക്കാർ സബ്സിഡി നിർത്താനുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവന്നതെന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. അത് ശരിവെക്കും വിധമാണ് മോഡി സർക്കാരിൻ്റെ ഇതുവരെയുള്ള തീരുമാനം. പാചകവാതക സബ്സിഡിയിൽ ഉണ്ടായ വെട്ടിക്കുറവ് ആരെ ഞെട്ടിക്കുന്നതുമാണ്. രണ്ടാം മോഡി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ DBTL സബ്സിഡിക്കായി അനുവദിച്ചിരുന്ന തുക 33,433 കോടിയായിരുന്നു. 2023 കണക്ക് പ്രകാരം അത് കേവലം 4,864 കോടി രൂപ മാത്രമാണ്. അതായത് 85% വെട്ടിക്കുറച്ചു. അതേസമയം സബ്സിഡിക്ക് അർഹരായ ഉപഭോക്താക്കളുടെ എണ്ണം 24.6 കോടി ആയിരുന്നത് 28.3 കോടിയായി വർദ്ധിച്ചു എന്നാണ് സർക്കാരിൻ്റെ തന്നെ കണക്ക്, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ കണക്ക്.
ഒരേ സമയം വില കൂട്ടിയും സബ്സിഡി ഇല്ലാതാക്കിയും രാജ്യത്തെ പാവങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇക്കാര്യത്തിൽ BJPയുടെ അതേ സാമ്പത്തിക നയമാണ് കോൺഗ്രസിനുമുള്ളത്. ഈ രണ്ട് കൂട്ടരെയും തോൽപ്പിക്കേണ്ടത് ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അതിന് കുറിപ്പ്. മാത്രമല്ല, വ്യക്തമായിട്ട് ഒരു ഗ്രാഫ് കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് 2019-20 33,431 കോടിയും 2020-21 35,310 കോടിയും പിന്നെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ 4,000 കോടി രൂപയ്ക്ക് 4,965 കോടി രൂപയ്ക്ക് കുറയുകയും ചെയ്തു എന്ന് വ്യക്തമായ കണക്കനുസരിച്ചാണ് പുറത്തുവിട്ടത്. മാത്രമല്ല, ഏകദേശം 28 കോടിയോളമായിട്ട് ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിച്ചുവെന്നും കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഉപഭോക്താക്കളുടെ എണ്ണം കൂടി, പക്ഷേ സബ്സിഡി കൊടുക്കുന്നത് കുറഞ്ഞു. അപ്പോൾ മനസ്സിലാവുന്ന കാര്യമുണ്ട്, വ്യക്തമായിട്ട് സബ്സിഡി കൊടുക്കുന്നില്ല എന്ന്. മോദിയുടെ ഗ്യാരണ്ടി വെറും പാഴ്വാക്കാണെന്ന് വ്യക്തമായിട്ട് കണക്കടക്കം സമർത്ഥിച്ചിരിക്കുകയാണ് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക്. തോമസ് ഐസക് ഇത്തവണ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് മോദിയുടെ ഗ്യാരണ്ടി വെറും പാഴ്വാക്കാണെന്ന്. ഇത് മാത്രമല്ല, വേറെ പല കാര്യങ്ങളിലും മോദിയുടെ ഗ്യാരണ്ടി വെറും പാഴ്വാക്കാണെന്ന് ഓരോരുത്തരായിട്ട് തെളിവടക്കം സമർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റൊരു അധ്യായം കൂടിയാണ് ഇപ്പോൾ തോമസ് ഐസക് ഇവിടെ തുറന്നിട്ടുള്ളത്.